നമ്മളെ എടരിക്കോട് അങ്ങാടിയിലുള്ള നമ്മളെ ഫ്ലൈ ഓവറിന്റെ മുകളിലാണ് ഇപ്പൊ നിങ്ങളെ കാണുന്നത്. പെയിന്റിങ് നടക്കണ നിങ്ങൾ കമ്പിയൊക്കെ ഇട്ട് കണ്ട് അടി കൂടി ആണെങ്കിൽ ഭയങ്കര വണ്ടി പോക്ക്, ഭയങ്കര തിരക്ക്. അതല്ല ഇതിന്റെ പറ്റി ഇവിടെ ഇങ്ങനെ തേനീച്ച കൂടെ ഉണ്ടെങ്ങള്. ഇനി ഇവിടെ വല്ലാതെ കുതിരളി നടക്കൂലട്ടാ. ഇനി ഇങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ വരാണ്ട്. നമ്മളെ തേനീച്ച കൂട് മുതല് എന്താ പറയാ, എല്ലാ മലങ്കടന്നൽ മുതൽ എല്ലാ ഐറ്റംസുകളും കടന്നു വരാണ്ട്. എന്താ ബ്ലോക്ക് ഉണ്ടെങ്കിൽ ഇത് നമ്മളെ എടരിക്കോട് ഇന്ന് ഭയങ്കര ബ്ലോക്കാണ്. പക്ഷെ നമുക്ക് ഇതിന്റെ മുകൾക്കൊന്ന് പോകണം. അത് മുകൾക്ക് പോകണമെങ്കിൽ നമ്മളെ പാലത്തിന്റെ ഏകദേശം പണികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വേറെ ഫ്ലൈ ഓവർമൊക്കെ ഒന്ന് കയറി നോക്കിയാലോ? തേനീച്ച കൂടെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, കടന്നലല്ല തേനീച്ചേനെ. ആ ചെങ്ങന്മാരെ, എന്തൊക്കെ കഥ, കൊറേ ആയില്ലേ കണ്ടിട്ട്. അതൊന്നും പറയണ്ട ചെങ്ങന്മാരെ. ഇന്ന് നമ്മളിങ്ങനെ പുതിയൊരു വീഡിയോ ഇങ്ങനെ നമ്മളെ എടരിക്കോട് ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളെ പരിപാടികളൊക്കെ കൊറേ ആയില്ലേ. പിന്നെ ബാവ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം ബാവ ഭയങ്കര തിരക്കും ബിസിയൊക്കെയാണ്. അപ്പൊ വല്ലാ കാണാനും കിട്ടില്ല. പിന്നെ എന്താ താടിയൊക്കെ ഭയങ്കര പൂതിയായി. അപ്പൊ പിന്നെ താടിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ചോക്കെ എന്താ അവസ്ഥകളൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ കടന്നു പോയാലോ. ഇത് നമ്മളെ പാച്ചർമാട് ആ ഒടിവാണ്. ഇപ്പൊ അതൊന്നും ആർക്കും വേണ്ട, വല്ല ആവശ്യമൊന്നുമില്ല. അതൊക്കെ നമ്മൾ ഒഴിവാക്കി. ഇപ്പൊ നമ്മൾ നേരെ എടരിക്കോട് നേരെ താഴത്തുനിന്ന് വന്നിട്ട് നേരെ പാച്ചർമാട് ആയിക്കൂടി വരുന്ന സർവീസ് റോഡാണ്. അപ്പൊ നമ്മളെ മെയിൻ റോഡുകളൊക്കെ അവിടെ എത്താ ചങ്ങായിമാരെ, മെയിൻ റോഡുകളൊക്കെ ഒഴിവാക്കി. ഇത് നമ്മളെ നെയിം ബോർഡാണ്. നമ്മളെ നെയിം ബോർഡ് ഇനിയിപ്പോ എല്ലായിടത്തും നല്ല വെക്കണ്ടേ. പക്ഷെ ടാറിങ് ആണെങ്കിൽ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കണ ഏകദേശം. നമുക്കറിയാം സ്വാഗതമാട് ബൈപ്പാസിൽ പിന്നെ എന്റെ നാട്ടിൽ കുറച്ചും കൂടി പണി കഴിഞ്ഞാൽ ഏകദേശം തീരും. ഇവിടെ ഭയങ്കര പണിയാണ്. എന്താ ഇത് കണ്ടെങ്കിൽ 8 അടിയിലേറെ അടിയിൽ നിന്നാണ് ഇപ്പൊ നമ്മളെ അടിയിൽ നിന്ന് ഈ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് കൊടുത്തത്. നമ്മളെ ഡിവൈഡർ വെക്കാനുള്ള ആ ഭാഗത്ത് ഇപ്പൊ പണിക്കാർ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണേ. ആ പോണത് നമ്മളെ എവിടേക്കാന്ന് പറഞ്ഞാലേ നമ്മളെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിലാണ്. ഇപ്പൊ ഭയങ്കര ബ്ലോക്കാണല്ലോ. ഇത് ഏകദേശം നമുക്ക് ഇതിമൊക്കെ കയറി പോകാനുള്ള സംഭവങ്ങളൊക്കെ പോലെ അടച്ചിക്കണേ. എന്തായാലും ഇപ്പൊ നമ്മളെ എന്താ പറയാ, നമ്മളെ മാലച്ചർമാടിന് നമ്മള് ഈ NH 66 കയറുന്ന ഭാഗം ഇപ്പോൾ ഒരു ക്ലോസ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ വണ്ടികൾ കയറി വരില്ല. പിന്നെ നമുക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ കയറാൻ പറ്റുമെങ്കിൽ നേക്കുള്ള പരിപാടി. പിന്നെ നമ്മളെ ഓവർപാസ് ഏതാ ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ട് പൊളിഞ്ഞാടിയുണ്ടെങ്കിൽ നല്ല ചൊറുക്കുണ്ടാവും. ഏയ് രാജ്വാഹനം തായ്ന്നല്ല വാര്യരെ, ഏതാ പോക്കില്ലേ? സർവീസ് റോഡ് കൂടെയൊക്കെ എമ്മാരി പോക്ക് പോവാണെങ്കിലേ. പിന്നെ നമ്മളെ NH 66-ന്റെ അവസ്ഥകളൊന്നും വല്ലാതെ പറയുന്നും വേണ്ട. ഇപ്പൊ അതൊക്കെ നമ്മൾ NH 66-ന് വേണ്ടിയിട്ട് പുതിയതായിട്ട് വന്ന കിടക്കാച്ച വീടുകളാണ്. പക്ഷെ ഇതിന്റെ ഫൗണ്ടേഷൻ ചെയ്യണമെങ്കിൽ നമ്മളെ നെയിം ബോർഡ് ആയിക്കോട്ടെ, ഒരടി അല്ല 1.5 അടി വീതി ഉണ്ട്. 4 ഇഞ്ച് 4 അടി വീതിയിലും നീളവും 1.5 അടി വീതിയിലും കണ്ടെങ്കിൽ 6 അടി ഹൈറ്റിന്ന് കോൺക്രീറ്റ് കൊടുത്തിട്ടാണ്. ഇതൊന്നും ജീവിതത്തിൽ പൊളിഞ്ഞാടൂല മക്കളെ. അവിടെ ചപ്പാത്തി കമ്പനി അതാ കോൺക്രീറ്റ് നമ്മളെ വേസ്റ്റ് നിരത്തിന് പിന്നെ ഇനി ടാറിങ് ഇറക്കണം. നമ്മളെ ഇതാണ് നമ്മളെ kottakkal ഭാഗത്തേക്ക് പോണ, kottakkal ഭാഗത്തേക്ക് നമ്മൾ തിരങ്ങുള്ള ഓവർപാസ് ആണ് ആ കാണുന്നത്.
അപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് കണ്ടെങ്കിൽ ഇവിടൊക്കെ NH 66 എന്താ പറയാ തീരദേശം എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി ഗൾഫ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അതിനും പൊല്ല അക്രമത്തിക്കാണ് ഇപ്പൊ ഈ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ ചപ്പാത്തി കമ്പനിയാണ് ഈ നല്ല ഉഷാറിലെ വേസ്റ്റ് നേരത്തിന്. ഇനി ഫൈനലായിട്ട് നമുക്കൊരു ടാറിങ് ഉണ്ട് 4 ഇഞ്ച്. അത് കഴിഞ്ഞിട്ടാണ് റബ്ബറൈസർ വേറെ. അപ്പൊ റബ്ബറൈസറും ഇതും രണ്ടും രണ്ടല്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, നമ്മളെ സർവീസ് റോഡ് ഇത് നിലവിലുള്ള ടാറിങ് ഇതൊരു 2 ഇഞ്ചൊക്കെയാണ് നമ്മൾ ഡ്രെയിനേജ് പൊന്തിക്കണേ. അപ്പൊ അത് ഈ ഡ്രെയിനേജ് പൊന്തിക്കണ ഭാഗങ്ങൾ വരെ നമുക്കൊരു 4 ഇഞ്ച് കോൺക്രീറ്റ്, കോൺക്രീറ്റ് അല്ലേ ചങ്ങായിമാര്, എത്ര നാവിനൊക്കെ വല്ലാത്തൊരു ഉൾക്കലില്ലേ. നമുക്ക് ഫൈനലായിട്ട് ഇനി ഇതിമേലും ഉണ്ട് നമുക്ക് ടാറിങ് ചെയ്യാനുള്ളത്. പക്ഷെ എന്താ പറയുക, ഇതിമേലൊക്കെ റബ്ബറൈസ് ഇനിയും വരാണ്ട്. അതാണ് അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചു ഈ സർവീസ് റോഡിൽ എന്താ ഇതിങ്ങനെ കണ്ട കന മൊയായിട്ട് ഇങ്ങനെ കുക്കിച്ചാടി നടക്കുന്നത്. ഇത് തറമ്മൽ റോഡാണ് കേട്ടോ. ഇതൊക്കെ താൽക്കാലികമായിട്ടാണ് സെറ്റ് ചെയ്ത് അടിപൊളി. ഇത് നമ്മളെ എന്താ പറയാ, നമ്മളെ അപ്പുറത്തുള്ള സർവീസ് റോഡ് കൂടി വരുമ്പോ ഇത് നമ്മൾ kottakkal ഭാഗത്ത് നിന്ന് റോങ് സൈഡ് ആയിട്ട് തിരിച്ചു കയറി വരികയാണ്. പക്ഷെ ഇപ്പൊ ഇനി ആരും നമ്മളെ ഓവർപാസ് മേലൊന്നും കൊടുത്ത് വണ്ടി ഇടാൻ നിൽക്കണ്ട, ഫുള്ള് ഫൈനാണ്. ഫൈൻ എന്ന് പറഞ്ഞാൽ നമ്മളെ ആശാമാരുണ്ട് വരികയാണ് NBD ഇതാ NH 66-ന്റെ താരോദയങ്ങൾ, ഇതാ കോട്ടയ്ക്ക് മാതിരി പുതുപുത്തൻ ബിൽഡിങ്ങുകൾ വരുന്നേ. എന്താ പറയാ, ഇനി ഇവിടെ വണ്ടി ഇട്ടിട്ടുണ്ടെങ്കിൽ ആകെ കുടുങ്ങുങ്ങള്. എന്താ പറയാ, കണ്ട ഇപ്പൊ നല്ല പ്യൂർ സ്ഥലമായില്ലേ. മറ്റേ ജനങ്ങളുണ്ട് വണ്ടി കൊടുത്തിട്ട് നമ്മളെ മമ്മാലിപ്പടി, മറ്റേ ഇവിടെ മറ്റേ മേലെ ചെൻകല്, രണ്ടത്താണി, പുത്തനത്താണി, എല്ലായിടത്തും വണ്ടി കൊടുത്തിട്ട് മനുഷ്യനെ തീരാൻ പറ്റി. അള്ളന്റെ അമ്മ വള്ളം കാണുമോ? വല്ലതും നടക്കോ മോനെ? അവിടെ കുറച്ച് ഇടിഞ്ഞാടി കണ്ടാൽ നമ്മള് കിണറുണ്ട് എന്ന് തോന്നുന്നത്. ആ കിണറിന്റെ ഭാഗമാണ് ഇപ്പൊ ആ തമർത്തിക്കൊണ്ടിരിക്കണത്. എന്താ നല്ല വെയിലാണ്, പിന്നെന്താ ചെയ്യാ. ഏതായാലും മക്കളെ നിങ്ങൾക്ക് നല്ല നേരിനെ എന്തായാലും ആരോഗ്യം നിലനിൽക്കട്ടെ. എന്തായാലും ഓരോ കുടുംബത്തിൽ നിന്ന് പണിക്കായിട്ട് കയറി വന്ന ആൾക്കാരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഒറ്റ വണ്ടിയാ. പിന്നെ ആകെ എടുക്കണത് നമ്മളെ മറ്റേ എന്താ പറയാ ആ വേസ്റ്റ് വണ്ടി ആയതുകൊണ്ടാണ്. അതിന് പിന്നെ പിന്നെ അഡ്രസ് ചെയ്യാത്തതുകൊണ്ട് വലിയ സംഭവം ഒന്നും ഉണ്ടാവില്ല. ഇതാ ഇവർ നാണ്ട് ഐ തൊരപ്പൻ പാസി പോണ പോക്കണ്ടങ്ങള് എന്താ സംഭവം അല്ലേ? സംഭവം കാണാൻ നല്ല ചീറബിളാണ്. പക്ഷെ അതിന്റെ ഇടയിൽ കൂടിയാണ് നമ്മളെ വിക്രസാകെ കുഴങ്ങി നിക്കണേ. ഇത് നമ്മളെ കോയിച്ചന താഴെ കോയിച്ചന ഭാഗമാണ്. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് സർവീസ് റോഡ് കൂടിയാണ് പോയി നോക്കുക. ഈ പോണത് നമ്മളെ താഴെ കോയിച്ചന ഭാഗമാണ്. താഴെ കോയിച്ചന ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുമ്പോ ഇപ്പൊ സർവീസ് റോഡിൽ നമ്മൾ ഡ്രെയിനേജിന്റെ പണി നടക്കുന്നുണ്ട്. പിന്നെ അതുമല്ല, പിന്നെ ഡിവൈഡർ നമുക്കൊന്ന് പുതിയതായിട്ട് പെയിന്റ് അടിക്കണം. എന്താ നല്ല ചോർക്കുള്ള വണ്ടി പോണ പോക്കണ്ടങ്ങളെ എത്താലേ. ഈ BMW തോന്നുന്നു, ബെൻസോ അങ്ങനെ മൂന്ന് വളന്റെ ചിഹ്നുള്ളത് BMO അങ്ങനത്തെ സാധനല്ലേ. അപ്പൊ താഴെ കോയിച്ചന വാരിക്കേടിന്റെ പണിയാണ് അപ്പുറത്തെ അന്ത പക്കത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളിങ്ങനെ നേരെ നമ്മളെ എന്താ പറയാ പട്ടാള ക്യാമ്പിനാണ് ഇങ്ങനെ കയറി ആമീൻ മീറ്റ് സ്റ്റാൾ, മീറ്റ് പോത്തുന്ന കാരല്ലേ, പോത്തിന്റെ ഫോട്ടോ കണ്ടോണ്ട് ഒരു സംശയം, അന്നാ പോത്തിന്റെ കാരം. പിന്നെ NH 66-ല് നമുക്കറിയാം ഈ മറ്റേ താഴെ കോയിച്ചന വരുന്ന ഓവർപാസിന്റെ അടിയിൽ കുറച്ചും കൂടി പണികൾ നടക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് എന്താ പറയാ ഈ ഭാഗം കുറച്ച് ടാറിങ് ചെയ്യാത്തത്. പിന്നെ ഇവിടെ ദാ നല്ല ഇടങ്ങേറുള്ള ഭാഗങ്ങൾ, ഈ കുറച്ച് ഭാഗങ്ങൾ, ഈ പള്ളിന്റെ കുറച്ച് അങ്ങനെ കുറച്ച് നമ്മൾ ഈ സ്കൂള് കുറച്ച് ഭാഗത്തൊക്കെ ആദ്യം ഡ്രൈനേജ് ഫസ്റ്റിന്റെ പണി കഴിച്ചിക്കണ്. പിന്നെ അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇതാ കുറച്ച് ഭാഗങ്ങൾ ഇടാണ്ട്. അപ്പൊ അതാ കോയിച്ചന എന്ന് പറഞ്ഞാൽ നമ്മളെ കോഴിക്കോട് റോട്ടിലാണ്. കോഴിക്കോട് നമ്മളെ എടരിക്കോട് ചെങ്കട്ടിക്കൽ കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗമാണ്. ചിലവർക്ക് ചിലപ്പം കോയിച്ചന അറിയണമെന്നുണ്ടാവില്ല. അത് നമ്മൾ മനുഷ്യന്മാരെ പറഞ്ഞിട്ട് കാര്യം. എനിക്കെന്നെ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ റോഡ് പണീന് ശേഷമാണ് പഠിച്ചത് തന്നെ. ഇവിടെ ഏകദേശം ഒരു 8 മീറ്റർ 9 മീറ്ററിലേറെ താഴ്ചയായി കണ്ട ചൗടിയാണ് കണ്ടിരിക്കുന്നത്. ചൗടി കണ്ടെങ്ങനെ നിങ്ങൾക്ക് അറിയാം, ഐഡിയ കിട്ടും. വള്ളം കാണാൻ അയക്കണെന്നാണ് അർത്ഥം. ഈ സർവീസ് റോഡിൽ കണ്ട മിന്നാമിനിങ്ങൾ തൂങ്ങണ എന്തല്ലേ, ഗ്യാസ് ഉരുക മുതൽ പെട്രോൾ പമ്പ് മുതൽ എല്ലാ വണ്ടികളും അവിടെ കുടുങ്ങിക്കണല്ലോ. അപ്പൊ ഈ പോക്ക് ഇങ്ങനെ പോയി നോക്കിയാൽ നമുക്കൊരു ഐഡിയ കിട്ടും. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ പോയി കഴിഞ്ഞിട്ട് NH 66 darling അല്ല സർവീസ് മറ്റേ എന്താ പറയാ റബ്ബറൈസ് വരെ കഴിഞ്ഞ ഭാഗങ്ങൾ കാണണമെങ്കിൽ നമുക്ക് ഒരുപാട് കാണാനുണ്ട്. പക്ഷെ നമ്മൾ ആ പോണ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഏകദേശം ഇവിടെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഈ കാണുന്ന സംഭവം കാണങ്ങളെ ആകണേ NH 66 നമ്മളെ ഡാറിങ് ചെയ്തുകൊണ്ടിരിക്കണേ. അത് ആ പോലീസ് ക്യാമ്പ് ഉണ്ടല്ലോ, പോലീസ് ക്യാമ്പാണ്, പട്ടാള ക്യാമ്പിന്റെ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. പട്ടാള ക്യാമ്പിന്റെ ഭാഗമാണ്. അവിടെയൊക്കെ പിന്നെ പിന്നെ ബാരിക്കേടൊക്കെ കെട്ടിട്ട് ആകെ താമസിക്കുന്ന അതിക്ക് കയറി ചില ബുള്ളറ്റ് പ്രൂഫ് വെടി വെച്ച ചിലപ്പോ നമ്മൾ ചത്തു പോകും മക്കളെ. ഇപ്പൊ ഇങ്ങനെ കോയിച്ചന പോലീസ് ഡിസ്പെൻസറി അല്ല, നമ്മൾ ഓയിൽ കഴിഞ്ഞിരിക്കണെന്ന് തോന്നുന്നു മറ്റാളെ. അപ്പൊ നമ്മളിങ്ങനെ വന്ന് നമ്മളെ എടരിക്കോട് പാൽച്ചർമാർന്ന് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മളെ എന്താ പറയാ താഴെ കോയിച്ചന ഓവർപാസിന്റെ മേലെ ഇന്ന് രണ്ട് കാറുണ്ടല്ലോ നിർത്തി പോയിക്കണേ. അതിനെന്തായാലും ഇന്ന് നമ്പറിന് ഇന്നിപ്പോ അതിന് വരും മക്കളെ, ബേ മാറ്റിക്കാളി. എന്താരോ ഇപ്പൊ നമ്മളെ ഡ്രെയിനേജ് കുറച്ചും കൂടി മുട്ടിക്കാനുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. ഈ ബസ് പോണ പോക്കണ്ട, ആ ഡ്രെയിനേജ് കുറച്ചും കൂടി മുട്ടിക്കാനുള്ള ഭാഗം ഉണ്ടായിരുന്നു. ആ ഭാഗമാണ് ഇപ്പൊ ആ പണി നടക്കണേ. എന്താ ചൊറുക്കില്ലേ, ഞാൻ റോഡ് ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ ഇനി ഗൾഫ് പോകേണ്ട അവസ്ഥയാ. പണ്ട് നമ്മൾ ഇതൊക്കെ കാണാൻ ഗൾഫ് പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായത്. ഇനിയിപ്പോ പോകേണ്ട അവസ്ഥ ഇപ്പൊ ഏകദേശം കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ. ഇതായിരുന്നു മക്കളെ ഗൾഫ്, ഇവിടെയും ഇങ്ങനെ ആവുന്നേ. ഇത് പിന്നെ 25 ലക്ഷത്തിന്റെ വാട്ടർ ടാങ്ക് കോയിച്ചനുള്ള എല്ലാവർക്കും ഈ കോയിച്ചന മറ്റെന്താ ബുക്കിപ്പറമ്പ് ഇവിടെ ഈ ഭാഗത്തുള്ള എല്ലാവർക്കും അറിയാം. പിന്നെ ഇതിപ്പോ കോയിച്ചന അങ്ങാടിയാണ്. അങ്ങാടി ഇത് കരിങ്കപ്പാറ ആ ഭാഗത്തേക്ക് പോണ റോഡാണ്. ഇത് പിന്നെ നമ്മൾ ഓവർപാസ് ആണ്. കരിങ്കപ്പാറ ഭാഗത്ത് നിന്ന് കക്കാട് കരിങ്കപ്പാറ നിന്ന് വരുന്ന ബസ് വരുന്ന വരവേണ്ടങ്ങളെ. ആ ബസ് വരുന്നത് കക്കാട് കരിങ്കപ്പാറ. അപ്പൊ അതിക്കുമേലെ നീലാകാശം, താഴെ മരുഭൂമി. താഴെ മരുഭൂമി തന്നെ പറയണം, നല്ല ചൂടാണ്. പാലക്കാടൊക്കെ ഏകദേശം 40-50-ന്റെ അടുത്തൊക്കെ ചൂടായിക്കണെന്നൊക്കെ പറഞ്ഞേക്കണേ, നമുക്കത് അറിയില്ല. പക്ഷെ ഇവിടുത്തെ ചൂട് എത്ര ഡിഗ്രി അത് വർഷം പറഞ്ഞ നമ്മളെ KNRCന്റെ എത്ര പോരെ വണ്ടികളാണ് മക്കളെ കേടുന്നിട്ടുള്ളത്. അപ്പൊ നമ്മള് കോഴിച്ചനോട് യാത്ര പറഞ്ഞു. എത്ര ചങ്ങായിമാരെ, ആ ലേക്കിന്റെ ബട്ടൺ കുന്തത്തുമ്പോ ഒരു നെക്കല് നെക്കി കഴിഞ്ഞാൽ നോക്കി ഏകദേശം കുട്ടികളുടെ പരീക്ഷ കഴിഞ്ഞാൽ സ്കൂൾ വിട്ടു വരികയാണ്. ഇവിടെ നാട് ഇപ്പൊ നമുക്കറിയാം, നമ്മളെ പണ്ട് ഇവിടെ ഈ പൂക്കിപ്പറമ്പ് ഒരു ബസ് ദുരന്തൊക്കെ ഉണ്ടായ ഭാഗമുണ്ടല്ലോ, ആ ഏകദേശം ആ ഭാഗത്തിന്റെ ഭാഗത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇപ്പൊ നമ്മൾ പൂക്കിപ്പറമ്പ് ഇത് താഴെ സർവീസ് റോഡ് കൂടി പോണ ഭാഗമാണ്. ഇപ്പൊ ഏകദേശം 100 മീറ്റർ കടന്നാ പൂക്കിപ്പറമ്പ് അങ്ങാടിക്ക് ഇങ്ങനെ എത്തും. ഇവിടെ യൂസ്ഡ് കാറൊക്കെ ആവശ്യമുള്ളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ക്യാമറ കണ്ട മക്കളെ, ക്യാമറ, ഈ ക്യാമറ നമ്മളെ ഈ അനധികൃതമായിട്ട് റോഡുമേൽ നടക്കുന്ന ക്രൈമുകൾ പിടിക്കാനുള്ള ക്യാമറ എന്നൊക്കെ പറഞ്ഞ് അത് പിന്നെ നമ്മൾ പിന്നെ ഇതാ ഈ 10 മീറ്റർ കൂടെ കഴിഞ്ഞാൽ ഇവിടെ റബ്ബറൈസ് റോഡ് നമ്മളെ കാല് കുത്തുകയാണ്. ഇതാ ഇവിടെ റബ്ബറൈസിന്റെ ഒരു മൊയുണ്ട്. ഇതാ വണ്ടി ടൂം ടൂം ആ ചാട്ടം ചാടൂലേ, അതാണ്. ഐ മിന്നാമിനുങ്ങൾ കണ്ടെങ്കിലേ ലൈൻ കണ്ടെങ്കിലേ ബ്ലാക്ക് കളറില്. ഈ പണ്ട് ഞാൻ 4-5 കൊല്ലം മുന്നേ ഞാൻ മറ്റേ ഈ റോഡ് പോയപ്പോ ഞാൻ അന്ന് അവിടെ ഒരു ഈ റോഡും കൂടി പോയതായിട്ട് എനിക്ക് നല്ലൊരു ഓർമ്മ. ഇങ്ങനത്തെ നല്ല റോഡും കൂടി. ഇത് പിന്നെ നമ്മളെ ക്യാമറ ആയാലും നെയിം ബോർഡ് ആയാലും വെക്കാനുള്ളതൊക്കെ വെക്കാനുള്ള എല്ലാ സ്റ്റാൻഡുകളും റെഡിയാണ്. പിന്നെ പൂക്കിപ്പറമ്പ് അങ്ങാടിയോട് ചങ്ങായിയെ എന്താ പെയിന്റിംഗ് ഒക്കെ നല്ല ഉഷാറാണ്. ഏതറിയോ, ഇതൊക്കെ പൊട്ടിട്ട് തന്നെയാണ് പെയിന്റ് അടിച്ചിട്ടത്. നല്ല ചൊറുക്ക. പിന്നെ എന്താ ചൊറുക്ക എന്ന് നിലനിൽക്കട്ടെ. എന്തായാലും നമ്മൾ മരിച്ചു പോയാലും നാട്ടുകാർക്കൊരു ഉപകാരമാകുന്ന കോലത്തിലാവട്ടെ റോഡ്. അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിലാണ് ഈ സീബ്ര ലൈൻ രണ്ട് ലൈൻ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടിന്റു ടിന്റു പൂക്കിപ്പറമ്പ് അങ്ങാടി കാണണം നിങ്ങൾക്ക്. പൂക്കിപ്പറമ്പ് അങ്ങാടി എന്താ പറയുക സംഭവം എന്താ പറയുക, ആകെ കൊളായിക്കണേ. ഇവിടെ ഒന്നാമത്തത് പുതുപുത്തൻ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒന്നാമത് നമ്മളെ kottakkal ഭാഗത്ത് നിന്ന് വരുന്ന സർവീസ് റോഡാണ് ഇത്. പൂക്കിപ്പറമ്പ് അറക്കല് ആ ഭാഗത്ത് പിന്നെ ഇങ്ങനെ തെയ്യാല ഭാഗത്തേക്കൊക്കെ പോവാ. അതെന്താ പറയുക, ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു. പക്ഷെ അയിമ തന്നെ ഏച്ചു കൂട്ടിക്കാൻ തന്നെയാണ് വീണ്ടും ആൾക്കാർ നിൽക്കണത് കേട്ടാ. എല്ലാ ഇന്റെ തോന്നല് എന്താറോ, ഇതിങ്ങനൊന്നും കണ്ടാ പോരാ. എന്താറോ ഡെവലപ്മെന്റ് എന്താണ് ആ സാധനം. തൊള്ളി വരുന്നുണ്ടാ, ഒരു അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ പണിഞ്ഞു വരുന്നുണ്ടല്ലോ. പൂക്കിപ്പറമ്പ് ഓവർപാസിനോട് യാത്ര പറഞ്ഞ് ഇനി നമ്മള് എന്താ പറയാ, നമ്മളെ ബാവൊക്കെ പറയുമ്പോ നമ്മളെ മോഡേൺ ഹോസ്പിറ്റല് വെന്നുപറമ്പ് അങ്ങാടി എത്തുന്നതിന് മുന്നുള്ള ഇത് പൂക്കിപ്പറമ്പ് അങ്ങാടി പള്ളി, പള്ളിന്റെ സൈഡിലുള്ള സർവീസ് റോഡ് പണികളൊക്കെ ഏകദേശം തീരുമാനമായിക്കണേ, കഴിഞ്ഞിക്കണേ. പിന്നെ ഇതിങ്ങനെ കാണുമ്പോ 100, 110, 100 ഇവിടെ മഞ്ഞ എന്താ this is danger area. ആ ചിലപ്പോ ഇവിടുന്ന് രണ്ട് സൈഡ് ചെയ്യാ മഞ്ഞും ബ്ലാക്കും കാരണം ഈ നടുവില് മാത്രമേ കാരണം വെള്ള. ഇതിപ്പോ താൽക്കാലികമായിട്ട് നമുക്ക് വെന്നൂർ പറമ്പൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഈ എക്സിറ്റ് ഇറന്ന് കടന്ന് പോണം. പിന്നെ നമ്മളെ ഈ ലൈറ്റുകൾ ഇതാ, ഇതിനൊന്നും ഇപ്പോ കണക്ഷൻ കൊടുത്തിട്ടില്ല കേട്ടോ. ഏതാ പോണ പോക്കിലെ അപ്പൊ ആ കാണുന്ന ബിൽഡിംഗ് ഇതാ വലിയൊരു ബോർഡിന്റെ അടുത്ത് കാണുന്ന അതാണ് നമ്മളെ മോഡൽ ഹോസ്പിറ്റൽ. വെന്നൂര് അങ്ങാടിനെ കുറിച്ച് അറിഞ്ഞവർക്കൊക്കെ അറിയാം. അപ്പൊ ഞാൻ ഈ NH 66 വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ മോഡൽ ഹോസ്പിറ്റൽ എന്ന ഹോസ്പിറ്റൽ കാണുന്നത്. ഞാൻ സംഭവം 10-34 വയസ്സായിക്കണെങ്കിലും കാണാൻ നടന്നതിന്റെ പ്രായമായിക്കണേ പറഞ്ഞിട്ടത്തെ കാര്യം നമുക്കതൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ മോഡൽ ഹോസ്പിറ്റൽ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നിട്ട് ഇപ്പൊ നമ്മള് NH 66, നമ്മളെ NH 47 ഉണ്ടായിരുന്നു, നമ്മളെ ആദ്യത്തെ റോഡാണ് ആ സൈഡ് കൂടി പോണത്. കണ്ടങ്ങളെ അവിടെ പുതിയ ബസ് സ്റ്റോപ്പാണ് നിങ്ങൾ ആ കാണുന്നത്. പിന്നെ ഈ ഇവിടുന്നൊക്കെ നിങ്ങളെ കണ്ട ഇപ്പൊ നമ്മള് എയറോപ്ലെയിന് കയറിയൊക്കെ ഇപ്പൊ നമ്മള് ഹൈറ്റിക്ക് കയറിട്ടാ. ഇപ്പൊ നമ്മള് ഹൈറ്റിലൂടെ തന്നെ പോണത്. നമ്മളിപ്പോ ഇങ്ങനെ ഹൈറ്റിക്ക് ഇങ്ങനെ കയറി നമ്മള് ഫ്ലൈറ്റിൽ പോകുമ്പോ പറഞ്ഞേക്കാം ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തണമൊന്നും ചിലപ്പം കാണൂല, അറിയില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനത്തെ ഒരു അനുഭൂതി ആയിക്കാരം ഇതിലൊക്കെ വല്ല ബെൻസോ മറ്റേ ഇതൊക്കെ വേണ്ടി വരും കണ്ടങ്ങളെ. അപ്പൊ ഇതൊക്കെയാണ് കഥകള്. പിന്നെ എന്തായാലും നിങ്ങൾക്ക് അറിയാം നമ്മളിങ്ങനെ പോയതും വന്നതൊന്നല്ലേ, നമുക്ക് ചെറിയ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഒക്കെ മാറി ഇൻഷാല്ലാ. ഐ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാ എങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ, കൂട്ടിന് ഞാനും വന്നോട്ടെ. ഐ അപ്പൊ അതല്ല, ഇനി പൂക്കിപ്പറമ്പ് കഴിഞ്ഞിട്ട് നമ്മളെ വെന്നൂര് അങ്ങാടിന്റെ ഓവർപാസിന്റെ മുകളിലാണ് ഇപ്പൊ ഈ രണ്ട് സീബ്രാലയം നിക്കണേ. വെന്നൂർ അങ്ങാടി, വെന്നൂരിന്ന് ഇപ്പൊ തെയ്യാല ഭാഗത്തേക്ക് പോകുമ്പോ നമ്മള് ചങ്കിന്റെ കടകളൊക്കെ ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മളെ തെയ്യാല അങ്ങാടിക്ക് പോണ റോഡ്. തെയ്യാല അങ്ങാടിക്ക് പോണ നമ്മളെ തെയ്യാല റോഡാണ്. അപ്പൊ അത് ഇവിടെ വെന്നൂർ അങ്ങാടി ലോകത്ത് ഏറ്റവും ബ്ലോക്ക് ഉണ്ടായിരുന്ന അങ്ങാടി. എന്താ ചൊറുക്കിലെ അങ്ങാടിയൊക്കെ. ആ സർവീസ് റോഡ് കണ്ടങ്ങളെ, പിന്നെ ഈ സർവീസ് റോഡ് കണ്ടങ്ങളെ, പിന്നെ ബസ് സ്റ്റോപ്പിന്റെ പണികളാണ് ആ നടക്കുന്നത്. എന്തായാലും ഇവിടെ കണ്ടങ്ങളെ ഇപ്പൊ ഇവിടെ വലിയ ബ്ലോക്ക് ചെയ്യുക. പിന്നെ ഈ അണ്ടർപാസിന്റെ ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ കുറച്ച് പണി ഉണ്ടാവും. ആ മടന്റെ ഉള്ളിലേക്ക് വണ്ടികൾ പോണണ്ടാ, ആ മടന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോണ നിങ്ങളെ അതാണ് നമ്മളെ വെന്നൂർ പറമ്പ് അണ്ടർപാസ്. അണ്ടർപാസിന്റെ ഉള്ളിലുള്ള മടിയിലേക്ക് ആൾക്കാർ പോണ പോക്ക് കണ്ടല്ലേ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വരണണ്ടാ. ഈ താനൂർ തെയ്യാല റോഡാണെങ്കിൽ ഇതിങ്ങനെ കടന്നു പോണത് കണ്ടങ്ങളെ. അപ്പൊ ഇവിടുന്നൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ എന്നൊക്കെ കാണാനല്ലോ ഇവിടെ ക്യാമറ എടുത്ത് അടക്കണത്. അപ്പൊ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കടന്നു പോവാണ്. അപ്പൊ ഇപ്പൊ വെന്നൂർ അങ്ങാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ NH 66നോട് കൂടി പറയുകയാണെങ്കിൽ ഏകദേശം നമ്മളെ ഇവിടൊക്കെ നമ്മളെ റബ്ബറൈസിന്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടികൾ പോണ പോക്കണ്ടങ്ങളെ എമ്മാരി സ്പീഡിലറിയോ.
അപ്പൊ അതാ ഇതിങ്ങനെ കഴിഞ്ഞിട്ട് നമ്മളെ സമത് ഫാൻസി ആ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞിപ്പോ നമ്മളിങ്ങനെ കാച്ചടി കരിമ്പില് ഭാഗത്തേക്കാണ് ഇപ്പൊ ഈ കടന്നു പോണത്. പിന്നെ ഏതാല മുത്താളെ, ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. പിന്നെ ഈ ഇടത്തെ സൈഡിലാണ് നമ്മളിവിടെ വെന്നൂര് പറമ്പുള്ള മറ്റേ പവർ സ്റ്റേഷൻ എന്താണ്. അപ്പൊ ഈ വെന്നൂര് അങ്ങാടി ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ TH ആ ഓഡിറ്റോറിയം അത് കഴിഞ്ഞിപ്പോ നമ്മൾ കാച്ചടി കരിമ്പിലേക്ക് പോവാ. ഏകാന്തതയുടെ അപാര തീരം എന്ന് പറഞ്ഞേക്ക് എനിക്ക് ഈ മറ്റേ എന്താ പറയാ, നമ്മളെ സീബ്രന്റെ ലൈൻ ഉണ്ടല്ലോ, ഇത് നമ്മളെ സീബ്ര മറ്റേ അനിമൽ പ്ലാന്റിലൊക്കെ കാണുന്ന അതേമാർക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് രാത്രി ഇങ്ങനെ ലൈറ്റ് അടിച്ച് കാണാൻ ഇങ്ങനെ പോകുമ്പോഴായി ഹൈവേ മാർക്കറ്റ് നമ്മളെ ഷാഫി നമ്മളെ മുത്തുമണി ഉണ്ടായിരുന്നു അവിടെ. ഇതിങ്ങനെ രാത്രി ലൈറ്റ് അടിച്ച് പോകുമ്പോ ഈ വലിയ വലിയ കാറൊക്കെ പോണവർക്ക് ഇങ്ങനെ ഒരു അനുഭൂതി ഉണ്ടാ. ഇതിങ്ങനെ കണ്ണുക്ക് മിന്നാമിനുങ്ങ് കുത്തും പോലെ കുത്തുവോ? ഡ്രൈവിങ്ങിന് ഫാൾട്ട് പറ്റുമോ? ഈ കളറ് പാവം കോയിന്റെ വണ്ടിന്റെ ബാക്കിൽ കണ്ട പ്രായമുള്ള ഒരാൾ ഇങ്ങനെ കമ്മി പിടിച്ച് പോണേ. പാവം, ജീവിതം അന്നമാണ് ഉണ്ണി, എന്താ ചെയ്യാ. ഇതിനെക്കാട്ടി വലിയ കോമഡി എന്താന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ മടല് കണ്ടകളെ, ഈ മടലുകളൊക്കെ ഇതൊക്കെ ഇപ്പൊ കൊത്തി പിടിച്ച് കേറാൻ വേണ്ടി ഉണ്ടാക്കിയാണ്. അവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് മടല് ഇവിടെ. ഇതൊക്കെ ഭയങ്കര ഈ സ്കൂൾ കുട്ടികൾ തൽക്കാലം മാറ്റി ചാടും. പിന്നെ ആ വീട് കാണാൻ നല്ല ഭംഗിയുണ്ട് ട്ടാ. വെന്നൂര് കാച്ചടി കൂടിയാണ് ഇപ്പൊ നമ്മളിങ്ങനെ കടന്നു പോണെങ്കിൽ. നമ്മളിപ്പോ ഇവിടെ എന്തരോ ഇവിടെ നമ്മള് വെന്നൂരിന്ന് നമ്മള് ഈ കാച്ചടി അണ്ടർപാസിന്റെ ഉള്ളൊക്കെ കാണണമെങ്കിൽ നമ്മളിപ്പോ ഇങ്ങനെ കട്ട് ചെയ്യും. ഇവരെ ആ ലൈറ്റുകളാണ് എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമായത്. ഇത്രയും തോനെ ലൈറ്റുകളില്ലേ? എന്താ സംഭവം, എന്തായാലും അടിപൊളിയാണ്. പിന്നെ ഇവിടുന്നാണ് നമ്മൾ ഏകദേശം കക്കാട് പനമ്പുഴ വരെ നമ്മൾ ഈ റോഡിന്റെ പണികൾ ഏകദേശം തീർന്നിട്ടുണ്ട്. നമ്മളെ റബ്ബറൈസ് ഇത് താൽക്കാലികമായി നമ്മൾ കാച്ചടി ടൗൺ മസ്ജിദാണ്, പഴയ മസ്ജിദിന്റെ ആ ഭാഗം ഉണ്ടാകാണേ. ഇന്നും കീറലി മക്കളെ ഈ റോഡ് കുത്തിപ്പൊളിച്ച് കുത്തിപ്പൊളിച്ച് നിങ്ങളൊരു അലാക്കിന്റെ ഉലുങ്ങങ്ങനെ. കാച്ചടിക്ക് അവിടെ ചെറിയ ഒരു എന്താ പറയാ ഒരു അണ്ടർപാസ് ഉണ്ട്. അപ്പൊ ഈ അണ്ടർപാസിന്റെ ഈ ഭാഗം കാണണം ഞങ്ങൾക്ക് എന്താണ് ഇവ. പിന്നെ ഈ പുറത്ത് പെയിന്റിങ് ഒന്നുമില്ല കേട്ടോ നമുക്ക്. നമ്മളിനി പുറത്ത് പെയിന്റിങ് ഉണ്ടെന്ന് വിചാരിക്കണ്ടേ. പിന്നെ കാച്ചടി ഇവിടെ ഇന്നാളെ റോഡ് പണിന്റെ അടി കൂടി വണ്ടി ഓവറായിട്ട് ഇവിടുന്ന് സ്പീഡ് കടന്ന് പോയിട്ട് അവിടെ ഒരു ഫ്രൂട്ടും കട ഉണ്ടായിരുന്നു. ആ ഫ്രൂട്ടും കടയിൽ ഒരാൾ മരണപ്പെടുകയൊക്കെ ചെയ്തിനെ. അപ്പൊ എന്താന്ന് പറഞ്ഞാല് അങ്ങനെ കുറച്ച് സംഭവമൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതൊക്കെ നമ്മുടെ ബസ് സ്റ്റോപ്പ്, ബാത്റൂം, NRCന്റെ പുതിയ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കാച്ചടി അണ്ടർപാസ് അല്ലേ? കാച്ചടി അണ്ടർപാസ്. പോട്ടെ പോട്ടെ.
ആ അണ്ടർപാസിന്റെ ഉള്ളിൽ ഇങ്ങനെ കാറ്റ് നമ്മളിങ്ങനെ എന്താ കാറ്റടി കഴിഞ്ഞിട്ട് ഇങ്ങനെ കരിമ്പില്, ഇപ്പൊ ഈ കരിമ്പില് ഭാഗമുണ്ടല്ലോ, കാറ്റടി കരിമ്പില് അണ്ടർപാസിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കടന്നിട്ട് കരിമ്പില് ജുമാ മസ്ജിദാണ് ആ കാണുന്നത്. പക്ഷെ ഇവിടെ ഒരുപാട് റോഡിന്റെ സ്ഥലങ്ങള് ഫ്രീ ആയി കിടക്കാൻ തുടങ്ങിയിട്ട് ഇനിയിപ്പോ ഇതൊന്നും ആവശ്യമില്ല എന്നാണ് എന്റെ തോന്നല്. ഇവിടെ നമ്മള് ഈ സൈഡിലും വരുന്ന ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിലേ ഇത് അവനെ പോലെ കരിമ്പിലെ മദർസ്, കരിമ്പിൽ റേഞ്ച് സമസ്ത കേരള മദർസ്, ഇത് പള്ളി. പിന്നെ ഇതൊക്കെ ആയിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യും മക്കളെ. നിന്ന് മൂത്രയിച്ച് വെള്ളമൊക്കെ കുടിക്കണം. എന്താ ചെയ്യാ? അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെരീഫ്.